വഖഫ് നിയമത്തിലെ ഭേദഗതികൾ അനിവാര്യമെന്ന് ചൂണ്ടിക്കാട്ടി KRLCC. Munambam കടപ്പുറം പ്രദേശത്തെ 610 കുടുംബങ്ങൾക്ക് സ്വന്തമായുള്ള ഭൂമി അന്യായമായി കൈവശപ്പെടുത്താൻ waqf board നടത്തുന്ന ശ്രമങ്ങളുടെ പശ്ചാത്തലത്തിലാണ് KRLCC ആവശ്യമുന്നയിച്ചിരിക്കുന്നത്. പാർലമെന്റിന്റെ പരിഗണനയിലുള്ള വഖഫ് നിയമത്തിലെ ഭേദഗതികളിൽ ചിലത് അനിവാര്യമാണെന്ന് ചൂണ്ടിക്കാട്ടി KRLCC രംഗത്ത്. മുനമ്പം കടപ്പുറം പ്രദേശത്തെ 610 കുടുംബങ്ങൾക്ക് സ്വന്തമായുള്ള ഭൂമി അന്യായമായി കൈവശപ്പെടുത്താൻ waqf board നടത്തുന്ന ശ്രമങ്ങളുടെ അനുഭവമാണ് ഈ അഭിപ്രായത്തിന്റെ പശ്ചാത്തലം. ഫാറൂഖ് കോളേജ് അധികൃതരിൽ നിന്നും വിപണി വില നൽകി വാങ്ങി അനുഭവിച്ചു വരുന്ന ഭൂമിയിലുള്ള അവകാശം നിഷേധിച്ച് കേരള waqf board സ്വീകരിച്ചിട്ടുള്ള നടപടി അംഗീകരിക്കാനാവില്ലെന്ന് KRLCC general secretary father Thomas തറയിൽ, രാഷ്ട്രീയ കാര്യസമിതി കൺവീനർ ജോസഫ് ജൂഡ് എന്നിവർ ചൂണ്ടിക്കാട്ടി. 5 വർഷമെങ്കിലും സ്വന്തമായുള്ള ഭൂമി മാത്രമേ വഖഫായി നൽകാനാവൂ. രേഖകളില്ലാതെ ഉപയോഗത്തിൽ മാത്രമുള്ള ഭൂമി ഈ വിധത്തിൽ നൽകാനാവില്ല എന്നും ഭേദഗതി ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഒരു ഭൂമി വഖഫാണോ എന്ന് അന്വേഷിക്കുന്നതും നിശ്ചയിക്കുന്നതും വഖഫ് ബോർഡുകളെ നിലവിലെ നിയമം അനുവദിക്കുന്നു. ഭേദഗതിയിലൂടെ ഈ വ്യവസ്ഥ ഒഴിവാക്കപ്പെടും. വഖഫ് ഭൂമി സംബന്ധിച്ച തർക്കങ്ങളിൽ നിലവിൽ നിയമമനുസരിച്ച് രൂപീകരിക്കുന്ന ട്രിബ്യൂണലാണ് തീർപ്പ് കൽപ്പിക്കുന്നത്. ഇതിൽ കോടതികളുടെ ഇടപെടൽ അനുവദിക്കുന്നില്ല. എന്നാൽ പുതിയ നിയമ ഭേദഗതിയിലൂടെ ട്രിബ്യൂണലിന്റേത് അന്തിമ തീരുമാനമെന്നത് ഒഴിവാക്കുകയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുന്നതിന് അനുവാദം നൽകുന്നുമുണ്ട്. 1902-ൽ തിരുവിതാംകൂറിലെ ആയില്യം തിരുനാൾ മഹാരാജാവ് അബ്ദുൽ സത്താർ മുസ സേഷ്ടുവിന് എറണാകുളം ജില്ലയിലെ മുനമ്പത്ത് 404 ഏക്കർ സ്ഥലം കാർഷിക ആവശ്യത്തിനായി പാട്ടത്തിന് നൽകുന്നത്. 1948-ൽ സത്താർ സേട്ടിന്റെ പിന്തുടർച്ചാവകാശിയായ സിദ്ദിഖ് സേട്ട് ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും ഈ ഭൂമി രജിസ്റ്റർ ചെയ്തു വാങ്ങി. കടൽക്ഷോഭം മൂലം വെറും 114 ഏക്കർ ഭൂമിയും 60 ഏക്കർ വെള്ളവും മാത്രമായി ഈ 404 ഏക്കർ സ്ഥലം ചുരുങ്ങുകയുണ്ടായി. 1980 നവംബർ 1-ന് ഈ ഭൂമി സകലവിധ ക്രയവിക്രയ സ്വാതന്ത്ര്യത്തോടും കൂടി സിദ്ദിഖ് സേട്ട് ഫറൂഖ് കോളേജിന് ദാനമായി നൽകി. തുടർന്ന് ഫറൂഖ് കോളേജ് 1951-ൽ ഈ ഭൂമിക്ക് പട്ടയം വാങ്ങുകയും ഉടമസ്ഥാവകാശം ഉറപ്പിക്കുകയും ചെയ്തു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് 1975-ൽ ഈ ഭൂമി ഫറൂഖ് കോളേജിന്റേതാണെന്ന് വിധിക്കുകയും ചെയ്തിട്ടുണ്ട്. 1989 മുതൽ ഇവിടുത്തെ താമസക്കാർ ഫറൂഖ് കോളേജിൽ നിന്നും അന്നത്തെ വിപണി വില കൊടുത്ത് ഭൂമി തീരുവാങ്ങി ആധാരം പോക്കുവരവ് ചെയ്ത് താമസിച്ചു വരികയാണ്. 1989 മുതൽ 1993 വരെ ഫറൂഖ് കോളേജ് പലപ്പോഴായി ഇങ്ങനെ സ്ഥലവിൽപ്പന നടത്തിയിട്ടുണ്ട്. വഖഫ് സംരക്ഷണ സമിതി 2008-ൽ മുനമ്പം കടപ്പുറത്തെ 404 ഏക്കർ ഭൂമി വഖഫ് ഭൂമിയാണെന്ന അവകാശവാദം ഉന്നയിച്ചു. 2019-ൽ 404 ഏക്കർ ഭൂമി waqf board അതിന്റെ ആസ്തി വിവര കണക്കുകളിൽ എഴുതി ചേർക്കുകയും ചെയ്തു. 2019-ൽ മാത്രമാണ് waqf board ഈ സ്ഥലത്തിന് ഉടമസ്ഥാവകാശവുമായി വന്നിട്ടുള്ളത്. 1950-ൽ തന്റെ സ്വത്തിന് മേലുള്ള എല്ലാ അവകാശങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് രേഖപ്രകാരം ഫറൂഖ് കോളേജിന്റെ പ്രവർത്തനത്തിനും വികസനത്തിനും എല്ലാ വസ്തുവും ഉപയോഗിക്കാമെന്നും വിൽക്കാൻ കഴിയുമെന്നും എന്ന നിബന്ധനകളോടെ ഫറൂഖ് കോളേജിന് സ്വത്ത് കൈമാറുന്നത്. 1950-ൽ ഈ ഭൂമി കൈമാറ്റം നടക്കുമ്പോൾ വഖഫ് നിയമം നിലവിലില്ലായിരുന്നു. വഖഫ് നിയമം 1954-ൽ നിലവിൽ വരികയും 1995-ൽ ഭേദഗതി ചെയ്യുകയും ചെയ്തു. അതിനാൽ വഖഫ് ബോർഡിന് സ്വത്തിന്മേൽ അവകാശവാദം ഉന്നയിക്കാനാവില്ല. Shekinah News, Kochi.